Hi friends, welcome back to Aaryalay's Vlogz. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പാലക്കാട് രുചിക്കൂട്ടിൽ നല്ല നാടൻ വിഭവങ്ങൾ നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. വാഴയ്ക്ക തൈര് കറിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ രസകാളനില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. രസകാളനായിട്ട് ഞാൻ പറയുന്നില്ല, എങ്കിലും അത് കുമ്പളങ്ങയും മത്തനും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എങ്കിലും അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഏകദേശം എനിക്ക് തോന്നി. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണിത്. അതിനായിട്ട് ഞാനിവിടെ 3 വാഴയ്ക്ക നോർമലി കട്ട് ചെയ്ത് വേവിക്കാനായിട്ട് ഇവിടെ വച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് ഒരു മുറി തേങ്ങ ചിരവിയെടുക്കണം. അതിലേക്ക് ഒരു സ്പൂൺ ജീരകം, കുറച്ച് തൈരും കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് നന്നായി തിളച്ച് വരുമ്പോഴാണ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മുളക് പൊടി ഒരു സ്പൂൺ ആവാം. കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്യാം. കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. ഇതിൻ്റെ കളറ് നല്ല യെല്ലോ കളറാണ്. എരിവ് അധികം വേണ്ട, എങ്കിലും ഞാനൊരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. തൈരൊക്കെ ഒഴിക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇത് നാളേക്കാണെങ്കിലും അധികം പെട്ടെന്ന് കേട് വരില്ല കേട്ടോ. തൈരൊഴിച്ച കറിയല്ലേ, നാളേക്കാണിത് ഒന്നുകൂടി ടേസ്റ്റ് ആവുന്നത്. നല്ല കുറുകി വരുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. കുട്ടികളധികം വാഴയ്ക്ക കഴിക്കാറില്ല അല്ലേ, അപ്പോൾ അവരെ കൊണ്ട് കഴിപ്പിക്കാനായിട്ട് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് അതുകൂടി ആഡ് ചെയ്യുന്നുണ്ട് ഇതിലേക്ക്. തക്കാളി ഒന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് എന്താ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. 1.5 ഗ്ലാസ് നല്ല കട്ടി തൈര് മാത്രം തേങ്ങയിലോട്ട് ചേർത്ത് ഒരു സ്പൂൺ ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി അരച്ചെടുത്തതാണത്. ഒരു മുറി തേങ്ങ. വാഴയ്ക്ക് ഏകദേശം വെന്ത് കഴിയുന്ന സമയത്ത് നമുക്ക് ഇത് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം.
അരപ്പ് ചേർത്തതിന് ശേഷം കൈവിടാതെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. അല്ലെങ്കിൽ തൈരല്ലേ, അതൊന്ന് പിരിഞ്ഞു പോകും. ഞാൻ ഉപ്പുണ്ടോ നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് സിമ്മിലിട്ടാൽ മതി. ലൈറ്റായിട്ട് അതിൻ്റെ ചുറ്റും ഒന്ന് തിള വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം. ഗ്രേവി കുറച്ചുകൂടി ലൂസാക്കുവാണെങ്കിൽ ആക്കാം, കാരണം ഇത് ചൂടാറി കഴിയുമ്പോൾ നല്ല തിക്കായിട്ട് വരും. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ ആയിരിക്കാം, എങ്കിലും ഞാൻ ഉണ്ടാക്കിയ എൻ്റേതായ രീതിയിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. എന്തായാലും നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനായിട്ട് രണ്ടര സ്പൂണ് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് അര സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ കൂടി ആഡ് ചെയ്യാം. കടുക് താളിക്കുമ്പോൾ വേണമെങ്കിൽ 2 വറ്റൽ മുളക് കൂടി ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതും ഒരു 15 മിനിറ്റ് കൊണ്ട് കറി ഇവിടെ റെഡിയാക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇതിഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമൻസിലൂടെ അറിയിക്കാവുന്നതാണ് കേട്ടോ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഒരു കറിയായല്ലോ. ഇനി ഒരു കയ്പ്പയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വറുക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, എങ്കിലും എൻ്റേതായ രീതി ഒന്ന് നോക്കൂ, ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഇങ്ങനെ ചെറുതായിട്ട് റൗണ്ട് ഷേപ്പിൽ നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ച് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കയ്പ്പയ്ക്ക ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കയ്പ്പയ്ക്ക നന്നായി വാഷ് ചെയ്ത ശേഷമാണ് ഞാൻ കട്ട് ചെയ്തത്. കട്ട് ചെയ്തിട്ട് പിന്നെ കഴുകാൻ നിൽക്കരുത്, അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അത് പൊട്ടിത്തെറിക്കുമല്ലോ എണ്ണയിൽ. എന്തായാലും ഇതിൽ മുളക് പൊടിയൊന്നും ഈ സമയത്തല്ല ആഡ് ചെയ്യുന്നത്. കട്ട് ചെയ്ത കഷ്ണങ്ങൾ മാത്രം ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് അധികം ഉപ്പ് ആഡ് ചെയ്യാം. കുറച്ച് ഉപ്പ് മുന്നിൽ നിൽക്കണം കേട്ടോ, കയ്പ്പയ്ക്കല്ലേ, അത് കയ്പ്പുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം കയ്പ്പയ്ക്ക ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഓയിൽ അധികം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതിൽ നിന്നും മാറ്റിയെടുക്കാം കേട്ടോ. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ നമ്മളുടെ കയ്പ്പയ്ക്ക അല്ലെങ്കിൽ പാവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കയ്പ്പയ്ക്ക കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കൂ, എന്തായാലും അവർക്ക് നന്നായിട്ട് ഇഷ്ടമാവും കേട്ടോ. ഞാൻ കുറേ ട്രൈ ചെയ്തതാണ്. ഇവിടെ പാവയ്ക്ക കഴിക്കാത്ത ആളായിരുന്നു, പക്ഷേ ഇതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത് ശരിക്കും നന്നായിട്ട് കഴിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെജല്ലേ ഇത്. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
പൂപ്പിക്കുട്ടൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. ഇത് നമ്മുടെ ഒരു കുഞ്ഞൂട്ടനാണ്. ഇവനെ കിട്ടിയതും ഇവൻ്റെ ബർത്ത് സ്റ്റോറിയൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ഇടാം.
Aaryalay's Vlogz subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. ഇനിയും നല്ല നല്ല വീഡിയോസ് ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം. ഓക്കെ, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you.